ഹായ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു 22 പവന്റെ ആന്റിക് നല്ല അടിപൊളി wedding സെറ്റുമായിട്ടാണ്. നമ്മളിതൊരു 4 നെക്ക് പീസസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആൻഡ് ഫസ്റ്റത്തെ മാല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പീകോക്ക് ഡിസൈനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുൾ പീകോക്ക് ഡിസൈൻ വന്നിട്ട് നമുക്കിതൊരു പെൻഡന്റ് വരുന്നുണ്ട്. പെൻഡന്റിൽ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ കുറച്ചുകൂടെ നമ്മൾ എന്താണ് സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്ത് കുറച്ചുകൂടെ നല്ല അടിപൊളിയാക്കി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ സെക്കൻഡ് മാല നമുക്ക് അത്യാവശ്യം ലോങ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മാല തന്നെയാണ്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ് അതും. അത് നമുക്ക് പീകോക്ക് ഡിസൈനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് പെൻഡന്റ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡന്റും ഒരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കൈ ഡിസൈനിലാണ് അവർ വന്നിട്ടുള്ളത്. അതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ആൻഡ് then നമ്മുടെ തേർഡ് മാല നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഫുൾ പീകോക്ക് ഡിസൈനിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് പെൻഡന്റ് വരുന്നുണ്ട്. പെൻഡന്റ് വീട് ലക്ഷ്മി ദേവിയുടെ തന്നെയാണ് കൂടുതലായിട്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഫോർത്ത് മാലയാണ് ഇതിൽ ഏറ്റവും വലിയ മാലയായിട്ട് വരുന്നത്. ഇതൊരു യു ഷേപ്പിൽ വരുന്ന മാലയാണ്. ഇതിനകത്ത് നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈനും ഒപ്പം തന്നെ കാഷ് ഡിസൈനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ കാഷ് ഡിസൈനിൽ ലക്ഷ്മി ദേവിയുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ദേ ഈ 4 മാലകൾ വരുന്നതാണ് നമ്മുടെ ഈ ഒരു 22 പവന്റെ wedding സെറ്റ്. നമുക്ക് ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുസരിച്ചുള്ള വെയിറ്റിന് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഷോറൂംസ് എവിടേക്കാണ് വരുന്നതെന്ന് പറയാം. കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. പെരേപ്പാൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. മറ്റൊരു പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.